ഈ ramees എന്റെ പെങ്ങളും തമ്മിൽ ഇഷ്ടത്തിലാണ്. ഇഷ്ടത്തിലായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീട്ടിൽ കല്യാണം ആലോചിക്കുന്നതായിട്ട് വന്നു. അപ്പോൾ വരാമെന്ന് പറഞ്ഞിരുന്നപ്പോൾ അപ്പം മരിച്ചു. അപ്പം മരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഒരു വർഷം കഴിയാതെ ഇനി ആണ്ട് കഴിയാതെ നല്ല കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് വേണ്ടി കൊണ്ട് നാട്ടുകാരെടുത്ത് പറഞ്ഞു. അവരന്ന് പറഞ്ഞു മതം മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മതം മാറാം, കുഴപ്പമില്ല, അവളുടെ ഇഷ്ടമാണെങ്കിൽ മതം മാറാമെന്ന്. അന്നേരം ഞാൻ പറഞ്ഞു എന്നാലും എനിക്കൊരു ഇതുണ്ട്, രജിസ്റ്റർ മാരേജ് ചെയ്താലോന്ന് ചോദിച്ചു. അപ്പോൾ അവള് പറഞ്ഞു ഇല്ല ഞാൻ മാറിക്കോളാം, കുഴപ്പമില്ല. അപ്പോൾ അവർ പറഞ്ഞു പൊന്നാനിയിൽ 2 മാസം പോയി മതം മാറണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ എല്ലാം നടത്താനും പറഞ്ഞ് സെറ്റായിട്ടിരുന്നായിരുന്നു. അന്നേരമാണ് ഇവനെ ഇമ്മോറൽ ട്രാഫിക്കിന് ലോഡ്ജിൽ നിന്ന് പിടിക്കുന്നത്. അങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ രഹസ്യമായിട്ട് വെച്ചു. പക്ഷെ ഇവളറിഞ്ഞില്ല. ഇവളറിഞ്ഞു കഴിഞ്ഞിട്ട് ഇവന്റെ വാപ്പായുടെ ഉമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു ഇവനെയും കൂട്ടി ഇനി ഞാൻ മതം മാറില്ല, എന്റെ വീട്ടുകാർക്ക് ഇത്രയും ഇത് വേണം, അപ്പോൾ ഞാനെന്തിനാ നിങ്ങളുടെ സൈഡ് മാത്രം നിൽക്കണം, ഇവനിങ്ങനെ എന്നോട് തെറ്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞ് അവൾ മതം മാറുന്നു. അങ്ങനെ മതം മാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇത് അവരെ ഒരു എന്താ പറയുക, അവരെ പ്രകോപിപ്പിച്ചു. അത് കഴിഞ്ഞ് ഇവള് കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോയതാ, ഇവിടെ അടിമാലിയിലുള്ള. അവിടെ നിന്ന് ഇവൻ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ മതം മാറണ്ട, എന്നിട്ട് അവൻ അവന്റെ വീട്ടുകാരെ ഉപേക്ഷിച്ച് നമുക്ക് വാടകയ്ക്ക് താമസിക്കാനും പറഞ്ഞ് അവൻ അങ്ങനെ ഇറക്കിക്കൊണ്ട് പോയതാ. എന്നിട്ട് അവന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവന്റെ കുടുംബക്കാർ, അവന്റെ കൂട്ടുകാരന്മാർ, അവന്റെ ഉമ്മയും വാപ്പയും പെങ്ങളും എല്ലാവരും അവളെ കൂട്ടിയിട്ടു. എന്നിട്ട് വിടില്ല എന്ന് പറഞ്ഞു. ഇനി 2 മാസം അവളെ നേരെ കാറിൽ സ്റ്റാർട്ടാക്കി എടുത്തേക്കാം, നേരെ കാറിലേക്ക് കയറാനാണെങ്കിൽ റൂം തുറന്നു തരാം, അല്ലാതെ റൂം തുറക്കില്ല എന്നും പറഞ്ഞ് അവർ ഭയങ്കരമായിട്ട് അവളെ ചൂഷണം ചെയ്തു. അതുകൂടാതെ അവളെ മർദ്ദിച്ചു. അവളുടെ മുഖത്ത് പാടുണ്ടായിരുന്നു. ആ പാട് ഈ കൂട്ടുകാരി ഇന്നലെ വന്ന് പറയുമ്പോഴാണ് കൂട്ടുകാരി കണ്ടു പിറ്റേന്ന്. ഞങ്ങളെ കാണിച്ചില്ല അവള്, നേരെ കൂട്ടുകാരുടെ അടുത്ത് പോയി. അത് അന്നേരമാണ് ഞങ്ങൾ അറിയണത് അവൻ മർദ്ദിച്ചു എന്നുള്ളത് അവരെല്ലാവരും അറിയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവള് പോവില്ല എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചു. എന്നിട്ട് അവർ കൂട്ടിയിട്ട് തുറന്നില്ല. അത് കഴിഞ്ഞിട്ട് അവളുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നപ്പോൾ ഈ കൂട്ടുകാരീന്ന് വിളിച്ചിട്ട് പറഞ്ഞു, എടി ഞാൻ എന്റെ നാനേനെ വിളിക്കാൻ പോവാ, അപ്പൊ ഇവനോട് നീ പറഞ്ഞുതരാം, ഞാൻ വന്നു കഴിഞ്ഞാൽ എന്താവും എന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പൊ ഇത് ഇവന് കേട്ടോണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇവരാ ഫോൺ വാങ്ങിച്ചാലും സ്വിച്ച് ഓഫ് ചെയ്താലും കൂട്ടുകാരി അറിഞ്ഞില്ല കൂട്ടിയിട്ടേക്കുന്നത്. അപ്പൊ കൂട്ടുകാരി എന്നെ വിളിക്കും. അപ്പൊ അതുകൊണ്ട് ഇവര് അത് പൂട്ട് തുറന്ന് എന്നിട്ട് അവളെ വിളിക്കുന്നു, വീട്ടിൽ ചെന്ന് വിറയിച്ചിട്ട്. ഇതാണ് ഉണ്ടായത്. എന്നിട്ട് ഇതിന്റെ പേരിൽ അവന് മെസ്സേജ്. അത് കഴിഞ്ഞിട്ട് ഇവള് വലിയ വീട്ടിൽ വന്ന് ക്ലാസ്സിലൊക്കെ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മെസ്സേജ് അയച്ചിട്ട് ഇവനോട് ഇങ്ങനെ ഇങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഇവൻ മരിച്ചോ പോയി മരിച്ചോ അങ്ങ് മരിക്കുന്നും പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ ആത്മഹത്യ ആരോഗ്യം പറയാം. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. ഇപ്പം ഞാൻ പറയണത് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഈ കൂട്ടുകാരി ഇന്നലെ ഞങ്ങളുടെ അടച്ച് കഴിഞ്ഞപ്പോൾ വന്നിട്ട് എന്നെ മാറ്റി വിളിച്ചിട്ടാണ് ഇതൊക്കെ പറഞ്ഞത്. കൂട്ടുകാരും കൂട്ടുകാരുടെ ഭർത്താവും ഈ കഴിഞ്ഞ ഒരാഴ്ചയിലാണ് ഇതൊക്കെ നടക്കുന്നത്. പരാതി ഞങ്ങൾ ഇന്നലെ അടച്ചു കഴിഞ്ഞല്ലേ, പോലീസുകാർ നേരെ കേസെടുക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ പരാതി കൊടുക്കണേ കൊടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കത് അറിയില്ല, എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയേഴ്സ് അറിയില്ല. എന്റെ പേര് ജിഷ്ണു.